തുലട്ടെ മോദി ഭരണം തുലട്ടെ. സിദ്ധാർത്ഥത്തിൻ പേര് പറഞ്ഞു അവരുടെ നാടിനെ വെട്ടിമുറിക്കാൻ ബിജെപിയും RSS ഇല്ല ഇല്ല സമ്മതിക്കില്ല. വർണ്ണക്കൊടി കട്ടായ.
രാജ്യത്തെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാക്കുകയാണ്. ജനങ്ങളെ ഈ രണ്ടായി തരംതിരിക്കുന്ന ഈ ബില്ല് അത് പിൻവലിച്ചേ മതിയാവൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ശരിയല്ല, BJPന്റെ ആ നടപടി ശരിയല്ല.
തീർച്ചയായും അതിൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം മറ്റൊന്നും കൊണ്ടല്ല, കാര്യം ഈ രാജ്യത്തെ രണ്ടാമത്തെ ജനസംഖ്യയാണ് മുസ്ലിങ്ങൾ. അവരുടെ തന്നെ ഏറ്റവും പവിത്രമായ ഒരു മാസത്തിൽ തന്നെ ഈ ബില്ല് ഏറ്റവും വേഗതയിൽ അത് പാസ്സാക്കിയതിൽ ദുരൂഹത തന്നെയുണ്ട്.
ഇന്ത്യയിൽ ഇന്നലെ നടപ്പാക്കാൻ തുടങ്ങിയിട്ടുള്ള സിറ്റിസൺ അമെൻമെൻറ്റ് ആക്ടിനെതിരെയുള്ള രാജ്യവ്യാപകമായി കോൺഗ്രസും ജനാധിപത്യ വിശ്വാസികളും നടത്തുന്ന സമരത്തിൻ്റെ ഭാഗമാണ് ഞങ്ങളിവിടെ നടത്തിയ ഈ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്ന സമരം. ഈ സമരത്തിൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണി ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം, ഇന്ത്യയിലെ ജനങ്ങൾ അവർ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ആ ചിന്തകളില്ലാതെ വിഭാഗീയതയില്ലാതെ ഒരമ്മയുടെ മക്കളെ പോലെ ഒരുമിച്ച് കഴിയുന്ന ഈ നാട്ടിലെ ജനങ്ങളെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഭിന്നിപ്പിക്കാൻ ഭരണകൂടം തന്നെ ശ്രമിക്കുന്നു എന്നുള്ളതിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം. ഇന്ത്യയിൽ കടന്നു വന്നിട്ടുള്ള അയൽ രാജ്യങ്ങളിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും കടന്നു വന്നിട്ടുള്ള ജനങ്ങളിൽ വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരുണ്ട്. ആ മതത്തിൽപ്പെട്ട വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ട കടന്നു വന്നിട്ടുള്ള ജനവിഭാഗങ്ങളിൽ ഹൈന്ദവരെയും ക്രിസ്ത്യാനികളെയും സിഖുകാരെയും ജൈനരെയും അതുപോലെ തന്നെ പാഴ്സികളെയും ഒക്കെ ഇന്ത്യയിൽ പൗരത്വം കൊടുത്ത് ഇവിടെ താമസിപ്പിക്കുവാനും മറ്റുള്ള മതവിഭാഗങ്ങളെ, മുസ്ലിം മതവിഭാഗം അടക്കമുള്ള മതവിഭാഗങ്ങളെ അവർ അനധികൃത കുടിയേറ്റക്കാരെന്നുള്ള നിലയിൽ അവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകാതെ ഇന്ത്യയിൽ നിന്ന് നാട് കടത്തുവാനുമുള്ള കുത്സിത ശ്രമമാണ് നരേന്ദ്രമോദി ഭരണകൂടം ചെയ്തു വരുന്നത്. ആസാമിൽ നമ്മൾ കണ്ടു. ആസാമിൽ നടന്ന ആ പൗരത്വ നിയമത്തിൽ, ആസാമിൽ നടപ്പാക്കിയ നിയമമനുസരിച്ച് ആസാമിൽ 40 ലക്ഷം പേരാണ് അനധികൃതമായി ആസാമിൽ താമസിക്കുന്നതായി കണ്ടെത്തിയത്. അതിനകത്ത് 10 ലക്ഷം മുസ്ലിങ്ങളുണ്ട്. ഈ നിയമം നടപ്പാക്കുന്നതോടുകൂടി ആ 10 ലക്ഷം മുസ്ലിങ്ങളുടെ ഭാവി എന്താകും എന്ന് നമ്മൾ ചിന്തിക്കണം. ആ 10 ലക്ഷം മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വം ലഭിക്കില്ല. ആ 10 ലക്ഷം മുസ്ലിങ്ങൾ ഇന്ത്യക്ക് പുറത്തേക്ക് പോകേണ്ടി വരും. അവരെവിടെ പോകുമെന്നുള്ളത് പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലും ഇത്തരത്തിൽ യാതന അനുഭവിക്കുന്ന, ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പൗരത്വത്തിൻ്റെ പേരിൽ രാജ്യം വിടേണ്ടി വരുമ്പോൾ ആ മറ്റൊരു രാജ്യത്തേക്ക് കടന്നു ചെല്ലാനാവാതെ ഇന്ത്യയിലെ ജയിലറകൾക്കുള്ളിലേക്ക് അടയ്ക്കപ്പെടാൻ പോകുന്ന അനേകം സഹോദരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അതിനുവേണ്ടി ജയിലറകൾ പോലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയുടെ പല പ്രദേശങ്ങളിലും പൗരത്വത്തിൻ്റെ ഈ നിയമം നടപ്പിലാക്കുന്നതോടുകൂടി പൗരത്വം നഷ്ടപ്പെടുന്ന ജനങ്ങളെ താമസിപ്പിക്കുന്നതിനുള്ള ജയിലറകൾ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു. ഇതൊരു ഭരണകൂട ഭീകരതയാണ്. ഇന്ത്യ ഹൈന്ദവൻ്റെ മാത്രമല്ല, ഇന്ത്യ എല്ലാവരുടെയും രാജ്യമാണ്. ഇന്ത്യ എന്ന് പറയുന്നത് സർവ്വമതങ്ങൾക്കും ഒരേ രീതിയിൽ താമസിക്കുവാനും അവരുടെ മതവിശ്വാസങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകാനും കഴിയേണ്ട രാജ്യമാണ് ഇന്ത്യ. മതേതര രാജ്യമാണ്. ഈ രാജ്യത്ത് ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളെ ഒരിക്കലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ജനാധിപത്യ വിശ്വാസികളും അംഗീകരിച്ചു കൊടുക്കില്ല. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്.
ഇപ്പോൾ അടുത്ത സാഹചര്യത്തിൽ നരേന്ദ്രമോദി സർക്കാർ മാറ്റിവെക്കപ്പെട്ട ഈ നിയമം വീണ്ടും ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത് ബോധപൂർവമാണ്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്തെ കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി തന്നെ ഇതിനെ നിശ്ചിതമായി എതിർക്കുന്നത്. രാജ്യത്തെ മതവിഭജനത്തിൽ നടത്തിക്കൊണ്ട് വോട്ട് തട്ടി വീണ്ടും അധികാരത്തിൽ വരാനായിട്ടുള്ള നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ ശ്രമങ്ങൾക്കെതിരായി വലിയ പ്രതിഷേധമുണ്ടാകും, ഒരു തർക്കവുമില്ല. രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ഈ നിയമത്തെ പൊളിച്ചെഴുതുക തന്നെ ചെയ്യുമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുക.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ ഒരു സമരത്തിൽ എല്ലാ വിഭാഗങ്ങളുടെ കൂടെയും പങ്കെടുക്കും.
തീർച്ചയായും മുഴുവൻ ആളുകളും, ഞങ്ങൾ കക്ഷി രാഷ്ട്രീയം ഈ കാര്യത്തിൽ പറഞ്ഞിരുന്നില്ല. പൗരത്വ നിയമ ഭേദഗതിയെ ആദ്യം തന്നെ കരട് മുന്നോട്ട് വന്നപ്പോൾ തന്നെ രാജ്യത്ത് കോൺഗ്രസ് അങ്ങനെ ഒന്നും വെച്ചുകൊണ്ടല്ല, എല്ലാ സമരത്തിലും കോൺഗ്രസ് ആണ് അതിൽ ലീഡ് ചെയ്ത് നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ സമരത്തിൽ മുന്നിൽ നിൽക്കുവാൻ തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനം.
ഒന്നാം മാസത്തിൽ ഇങ്ങനൊരു പ്രതിഷേധം അവർ പ്രതിഷേധത്തെ ഭയക്കുന്നതിൻ്റെ ഏക തെളിവാണ് മുസ്ലിം സമുദായം ഇല്ലെങ്കിൽ CAA വിരുദ്ധ ഇതേപോലെ നിയമങ്ങൾ കൊണ്ടുവന്നാൽ സമരങ്ങൾ ചെയ്യാതെ പിന്മാറുമെന്നൊരു വ്യാമോഹം അവർക്കുണ്ട്. പക്ഷേ റമദാൻ മാസത്തിൽ ഇനി നമ്മളെപ്പോഴും പട്ടിണി കിടന്ന് ശീലമുള്ള ഒരു വർഗമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഇത് പിൻവലിക്കുന്നവരെ തെരുവിലുണ്ടാകും. തീർച്ചയായിട്ടും എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇതിനു മുമ്പ് നടന്നതുപോലെ തന്നെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കും സമരവുമായി മുന്നോട്ട് പോകുന്നത്. സമരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പിൻവലിച്ചത്. ഇത് ഒറ്റ രാത്രി കൊണ്ട് പെട്ടെന്ന് ഇങ്ങനൊരു നിയമവുമായിട്ട് മുന്നോട്ട് വന്ന് ഇത് ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല.
ഒരു കാരണവശാലും ഞങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ പ്രഖ്യാപിച്ച ആ ഒരു സമയത്ത് തന്നെ BJP അത് കൊണ്ടുവന്നത് വളരെ തെറ്റായ ഒരു തീരുമാനമാണ്. അതിനെ ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ തീരുമാനത്തെ ഞങ്ങൾ അറബിക്കടലിൽ കളയുകയാണ്. ഈ തീരുമാനത്തെ ഒരു കാരണവശാലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അത് തെറ്റായ തീരുമാനം എന്ന് പറഞ്ഞില്ല. ഇന്നലെ തന്നെ ഞങ്ങളുടെ നേതാക്കന്മാരെ രാഹുൽ ഗാന്ധിയും മല്ലികാർജ്ജുന ഖാർഗെയും തീരുമാനിക്കുകയുണ്ടായി. ഞങ്ങൾ ഏതറ്റം വരെയും ഈ തീരുമാനത്തെ ഏതറ്റം വരെയും ഞങ്ങളിത് പോകുന്നുള്ള തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ റമദാൻ മാസം തുടങ്ങിയ ആ ഒരു സമയത്താണ് ഈ തീരുമാനമായിട്ട് വന്നിരിക്കുന്നത്. തെറ്റായ തീരുമാനം. ഞങ്ങൾ ഒരു കാരണവശാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതിനെ അംഗീകരിച്ച് കൊടുക്കത്തുമില്ല. ഒന്നിച്ച് ഞങ്ങൾ ഒറ്റ ഒരു കൂട്ടായ്മയായിട്ട് നിൽക്കുമെന്ന് മാത്രം പറയുന്നു.
വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകും.
ഞങ്ങൾ മണ്ഡല തലത്തിലും നിയോജകമണ്ഡല തലത്തിലും ജില്ലാ തലത്തിലും ശക്തമായ പ്രതിഷേധവുമായിട്ട് ഞങ്ങളിതിനെ മുന്നോട്ട് പോകും തന്നെ.
ജനാധിപത്യ വിശ്വാസികൾ ഈ ഒരു ബില്ലിന് പൂർണ്ണമായിട്ടും എതിരാണ്. മുസ്ലിങ്ങൾ മാത്രമല്ല, ജനാധിപത്യമായിട്ട് വിശ്വസിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തിലെല്ലാവരും ഈ ഒരു ബില്ലുമായിട്ട് ഒരിക്കലും യോജിച്ചു പോകാൻ അവർ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വക്താവാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനവും ഇതും ഈ ബില്ലിന് ശക്തമായിട്ട് തന്നെ എതിർക്കും. അതിനുള്ള സമര പരിപാടികളുമായിട്ട് തന്നെ മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് പാർട്ടിയുടെ നിലപാടും ഈ നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ നിലപാടും. എല്ലാ ദിവസവും ഈ വൈകുന്നേരങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സമര പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് പോകും എന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഈ പാർലമെൻറ്റ് ഇലക്ഷൻ.
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് വളരെ മോശം ഒരു പരിപാടിയാണ്. നമ്മൾ നാട്ടിൽ ഈ ഇന്ത്യയിൽ ജനിച്ചവരാണ്. ഇന്ത്യ വിട്ട് പോകുക എന്നൊക്കെ പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി അങ്ങനൊരു തീരുമാനം എടുക്കുന്നതിനെ അങ്ങേയറ്റം അപലപിക്കുകയാണ്.
ഇവിടെ ഉള്ള മുസ്ലിങ്ങൾക്ക് അത് ബാധകമല്ല എന്നവർ പറയുന്നുണ്ട്.
അത് വെറുതെ ഇലക്ഷൻ സ്റ്റണ്ടും അവർ വെറുതെ ന്യായീകരിച്ച് പറയുന്നതാണ്. അതൊക്കെ വളരെ തെറ്റാണ്. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ നമുക്ക് നേതാക്കന്മാരൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. മാന്യമായൊരു തെരഞ്ഞെടുപ്പാണെങ്കിൽ വരുമെന്ന് തോന്നുന്നില്ല. ഈ മെഷീൻ തട്ടിപ്പും അതുപോലുള്ള പരിപാടിയിലൂടെ ആയിരിക്കും വരുന്നത്. കാരണം നമുക്ക് ഏതൊരു ജനത്തിനും മനസ്സിലാകാം, ഈ കേരളത്തിലല്ല ഇന്ത്യയിൽ ഇത്രയും BJPക്കാരോ സംഘപരിവാറോ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
ഞങ്ങൾ ഇത് ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടായ ഇതാണ് ഇപ്പം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ജനങ്ങൾ മൊത്തം ഈ മോദി സർക്കാരിനെതിരെയുള്ള ഇതാണ്. മോദി സർക്കാർ മാറിയാലത് നമുക്ക് ഇതാവുകയുള്ളൂ.
മോദി സർക്കാർ പോകുമെന്ന് തോന്നുന്നുണ്ടോ?
പോകണം എന്നാണ് ആഗ്രഹം, പോകും എന്നാണ് വിശ്വാസം.
അതിനകത്ത് പാസ്സാക്കാൻ പാടില്ലല്ലോ. അത് നിയമപരമായിട്ട് നമ്മളെ മൊത്തം ജനങ്ങളെതിരാണല്ലോ. അതിനകത്ത് ഒട്ടും അനുകൂലിക്കുന്നില്ല.
അല്ല, ഇപ്പം കേരളത്തിൽ ഈ ബില്ല് നടപ്പാക്കില്ല എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ മുമ്പോട്ട് പോകും.
മുമ്പോട്ട് പോകും, അതാണ് അഭിപ്രായം. ഓക്കെ.